നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ എട്ടാം ദിവസം. ഇന്നു മുതലാണല്ലോ നവരാത്രി പുസ്തക പൂജ ഇന്നു മുതലാണ് ആരംഭിക്കുന്നത്. ഇന്ന് വൈകുന്നേരം നമുക്ക് പുസ്തകങ്ങൾ പൂജ വയ്ക്കാം. ഇതുവരെ വ്രതമൊന്നും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് ഇന്നു മുതലെങ്കിലും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നവരാത്രിയിലെ എട്ടാം രാത്രി, അതായത് അഷ്ടമി തിഥിയിൽ ദേവിയെ മഹാഗൗരിയായി ആരാധിക്കുന്നു. കുടുംബ ഭദ്രത നേടുന്നതിനും സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണം കൂടാനും മഹാഗൗരിയെ ഭജിക്കുന്നു. കാലത്തെ നിലയ്ക്ക് നിർത്താൻ കെൽപ്പുള്ള കാലകേയനെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട ദേവിയാണ് മഹാഗൗരി. തന്റെ ആയുധങ്ങളും ഗ്രന്ഥങ്ങളും വിനായക സമക്ഷം സമർപ്പിച്ച് യുദ്ധത്തിന് തിരിച്ചു. തുടർന്ന് ശ്രീ ഗണേശനും തന്റെ ആയുധങ്ങൾ ദേവീ കടാക്ഷത്തിനായി അതിനൊപ്പം വെച്ച് പൂജിച്ചു. ആ സങ്കല്പമാണ് പിന്നീട് ആയുധ പുസ്തക പൂജയായി മാറുന്നത്. ദേവിയുടെ ഏറ്റവും ഉത്തമമായ ഭാവമാണ് മഹാഗൗരി. സത്വഗുണമൂർത്തിയായ മഹാഗൗരിയാണ് ജ്ഞാനവും ശാന്തിയും പ്രദാനം ചെയ്യുന്നത്. രാഹുവിനെ നിയന്ത്രിക്കുന്നതും മഹാഗൗരിയാണെന്ന് പറയപ്പെടുന്നു. മഹാഗൗരിയുടെ ജപമന്ത്രം എന്താണെന്ന് നോക്കാം. ഓം ദേവി മഹാഗൗരിയെ നമാം എന്നാണ് ദേവിയെ ഭജിക്കേണ്ടത്. വെളുത്ത കാളപ്പുറത്തേറിയവളും വെളുത്ത പട്ടുവസ്ത്രം ധരിച്ചവളും ശുചിത്വമുള്ള വെളുത്ത ശരീരത്തോടു കൂടിയവളും മഹാദേവന് സന്തോഷത്തെ കൊടുക്കുന്നവളുമാണ് മഹാഗൗരി. ശുഭത്തെ തരുമാറാകട്ടെ എന്നാണ് ദേവിയുടെ പ്രാർത്ഥനാ ശ്ലോകത്തിന്റെ അർത്ഥം തന്നെ. വെളുത്ത നിറം എന്നതാണ് മഹാഗൗരി എന്ന നാമധേയം കൊണ്ട് അർത്ഥമാക്കുന്നത്. ദേവിയുടെ ആടയാഭരണങ്ങളും വെണ്മയാർന്നവയാണ്. വെള്ളി ആഭരണങ്ങൾ ധരിച്ച ധരിച്ചവളാണ് ദേവി. വെളുത്ത പൂമാലകൾ അണിഞ്ഞവളും തന്റെ കൈകളിൽ അഭയമുദ്ര, ത്രിശൂലം, വരദമുദ്ര, ഡമരു എന്നിവയെ ധരിച്ചിരിക്കുന്ന ദേവിയായ ഭാവം അത്യന്തം ശാന്തമാണ്. ആഗ്രഹിച്ച വിവാഹം പെട്ടെന്ന് നടക്കാനും വിവാഹ തടസ്സം നേരിട്ട് നേരിടുന്നവർക്കും മഹാഗൗരി ദേവിയെ ഭജിക്കാവുന്നതാണ്. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ആ നാമം നമുക്ക് ജപിച്ച് ദേവിയെ ഭജിക്കാവുന്നതാണ്. വളരെ തിളക്കമുള്ളവളും വൃത്താകൃതിയുള്ളതുമായ വൃത്തിയുള്ളതുമായ നിറം, ചന്ദ്രനെ പോലെ തിളക്കമുള്ള നിറം എന്നിവയാണ് മഹാഗൗരിയെ കൊണ്ട് അർത്ഥമാക്കുന്നത്. മഹാഗൗരിയും പാർവതി ദേവിയും ഒന്നാണോ എന്നുള്ള സങ്കല്പം നമുക്ക് സംശയങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. പാർവതി ദേവിയും ദുർഗ മഹാഗൗരിയും ഹിമാലയത്തിലെ ഗംഗാനദിയിൽ കുളിക്കാൻ പോയെന്നും പാർവതി ദേവി ഗംഗാനദിയിൽ പ്രവേശിച്ച് കുളിച്ചപ്പോൾ ദേവിയുടെ കറുത്ത ചർമ്മം പൂർണ്ണമായും കഴുകിക്കളഞ്ഞ് വെളുത്ത വസ്ത്രങ്ങളും ധരിച്ച് ദേവി സുന്ദരിയായ സ്വർണ്ണ സ്ത്രീയായി അവൾ തിരിച്ചെത്തി. അത് അതിനാലാണ് ദേവിയെ മഹാഗൗരി എന്ന വിശേഷണം ലഭിച്ചു. രണ്ടുപേരും ഒരാളാണ് എന്നാണ് സങ്കല്പം. ദേവി മഹാഗൗരിയുടെ വാഹനം വെളുത്ത കാളയാണ്. വെളുത്ത കാളയുടെ പുറത്ത് കയറി നാല് കൈകളാൽ അലങ്കരിച്ചിരിക്കുന്ന ദേവിയുടെ കൈകളിൽ ത്രിശൂലവും രണ്ടെണ്ണത്തിൽ ത്രിശൂലവും ഒരു കൈയിൽ ഡമരുവും ഭംഗിയായി പിടിച്ചിരിക്കുന്നു. മറ്റു രണ്ടെണ്ണം ഭയം അകറ്റുന്നതിനും അനുഗ്രഹിക്കുന്നതിനുമായ മുദ്രകൾ കാണിച്ചുകൊണ്ടാണ് ദേവി ദേവിയുടെ രൂപത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്.
മഹാഗൗരി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. എട്ടാം ദിവസം ദേവി ഗൗരി ദേവിക്ക് തേങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഭക്ഷണം സമർപ്പിക്കാം. ഈ രൂപത്തിലുള്ള അമ്മ ദേവിക്ക് നാരിയാൽ സമർപ്പിച്ച ആഗ്രഹങ്ങൾ സഫലമാകും. ഒൻപതാം ദിവസം സിദ്ധിദാത്രി ദേവിയാണല്ലോ. ഒമ്പതാം ദിവസത്തെ പൂജയ്ക്ക് മുമ്പായി എട്ടാം ദിവസം നമ്മൾ ദേവിയെ ആരാധിക്കുന്നതിന് മുമ്പ് തേങ്ങ ഉപയോഗിച്ചുള്ള ഭക്ഷണം തേങ്ങ നിവേദ്യമായി സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. ദുർഗാദേവിയുടെ എട്ടാമത്തെ അവതാരമായ മഹാഗൗരി തേജസ് മുത്തുപോലെ തിളങ്ങുന്നതാണ്. സൗന്ദര്യത്തിനും തേജസ്സിനും ദേവി പ്രശസ്തയാണ്. സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും ദേവിയായി ദേവി മഹാഗൗരിയെ കണക്കാക്കപ്പെടുന്നു. എല്ലാവർക്കും ഇന്ന് ദേവിയെ ഭജിക്കാനും വൈകുന്നേരം സമാധാനപൂർവമായും ഭക്തി നിർഭരമായും പുസ്തകങ്ങൾ പൂജ വയ്ക്കാനും ദേവി ആരാധനയിൽ പങ്കുകൊള്ളുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
सर्वसङ्कटहन्त्री त्वं हि धन ऐश्वर्य प्रदायिनी। ज्ञानदा चतुर्वेदमयी।